saudi arabia എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ വരുന്നത് പുണ്യഭൂമിയും എണ്ണയും ഒട്ടകവും ഈന്തപ്പഴവുമെല്ലാമാണ്. എണ്ണയാണ് സൗദിയുടെ പ്രധാന വരുമാന മാർഗം. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എണ്ണയ്ക്ക് വേണ്ടി കൂടുതൽ ആശ്രയിക്കുന്ന രാജ്യങ്ങളിലൊന്ന് സൗദിയാണ്. എന്നാൽ ഇനി സൗദി അറേബ്യ എണ്ണയ്ക്ക് വേണ്ടി മാത്രമല്ല, സ്വർണത്തിന് വേണ്ടി കൂടി ആശ്രയിക്കേണ്ടി വരുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. സൗദി അറേബ്യയിൽ വലിയ സ്വർണ്ണഖനി കണ്ടെത്തിയിരിക്കുന്നു. വിശദമായ പരിശോധനയിൽ കോടികളുടെ സ്വർണ്ണ നിക്ഷേപമുണ്ടെന്ന് ഉറപ്പിച്ചു വരികയാണ് അധികൃതർ. വൈകാതെ ഖനനം ആരംഭിക്കാൻ സാധിക്കുമെന്നും അവർ പ്രതീക്ഷിക്കുന്നു. ബൃഹത് പ്രൊജക്ടുകൾക്ക് തുടക്കമിടുന്ന സൗദി ഭരണകൂടത്തിന് ആശ്വാസം നൽകുന്ന വിവരമാണിപ്പോൾ വന്നിരിക്കുന്നത്. സൗദിയിലെ വിവരങ്ങൾ മലയാളികൾക്കും ഏറെ സന്തോഷം നൽകും. സൗദി അറേബ്യയുടെ ഖനന കമ്പനിയാണ് മഅദിൻ. മക്കയോട് ചേർന്ന മൻസൂറ അസാറ സ്വർണ്ണഖനിയിൽ ഇവർ ഗവേഷണം നടത്തി വരികയായിരുന്നു. നേരത്തെയുള്ള സ്വർണ്ണഖനിയോട് അധികം വിദൂരമല്ലാതെയാണ് പുതിയ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിരിക്കുന്നതെന്ന് കമ്പനി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച ഗവേഷണത്തിനിടെ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ സ്വർണ്ണഖനി കണ്ടെത്തുന്നത്. സൗദിയിലെ മണ്ണിനടിയിൽ വൻതോതിലുള്ള ധാതു നിക്ഷേപമുണ്ട് എന്നതിന്റെ സൂചനയാണ് ഇത് എന്ന് മഅദിൻ സിഇഒ റോബർട്ട് ഫിൽറ്റ് പ്രതികരിച്ചു. വിഷൻ രണ്ടായിരത്തി മുപ്പത് പദ്ധതിയുടെ ഭാഗമായി രാജ്യത്ത് വലിയ തോതിലുള്ള പരിഷ്കരണങ്ങൾ നടക്കുന്ന വേളയിൽ സർക്കാർ പ്രൊജക്ടുകൾക്ക് വേഗത നൽകുന്നതാണ് പുതിയ കണ്ടെത്തൽ എന്നും അദ്ദേഹം പറഞ്ഞു. ലോക ജനത സ്വർണത്തിന് വേണ്ടി സൗദിയെ ആശ്രയിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുമെന്ന പ്രത്യാശയും അദ്ദേഹം പങ്കുവച്ചു. മൻസൂറ മസാറയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ കൂടുതൽ സ്വർണ്ണ നിക്ഷേപമുണ്ടെന്ന് നേരത്തെ പ്രവചനങ്ങൾ ഉണ്ടായിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് പുതിയ കണ്ടെത്തൽ. മൻസൂറയിൽ നിന്ന് നൂറ് കിലോമീറ്റർ തെക്കുള്ള ഉറൂഖ് സൗത്ത് എന്ന പ്രദേശത്താണ് സ്വർണ്ണഖനി കണ്ടെത്തിയത്. ഇവിടെ ഇനിയും പരിശോധനകൾ തുടരും. മൻസൂറ മസാറയുടെ ഇരുപത്തഞ്ച് കിലോമീറ്റർ വടക്കുള്ള ജബൽ ഗാദറ, ബിർത്തവില എന്നിവിടങ്ങളിലേക്കും പരിശോധനകൾ വ്യാപിപ്പിച്ചിട്ടുണ്ട്. മൻസൂറയിൽ എഴുപത് ലക്ഷം ഔൺസ് സ്വർണമുണ്ടെന്നാണ് നേരത്തെ കരുതിയിരുന്നത്. രണ്ടര ലക്ഷം ഔൺസ് പ്രതിവർഷം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്നും കമ്പനി വിലയിരുത്തുന്നു. മദീന മുനവ്വറ മേഖലയിൽ സ്വർണ്ണ ചെമ്പ് ശേഖരമുണ്ടെന്ന് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ സൗദി ഭരണകൂടം കണ്ടെത്തിയിരുന്നു. ഗ്രേഡ് കൂടിയ സ്വർണത്തിന്റെ ശേഖരമാണ് സൗദി അറേബ്യയിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അടുത്ത വർഷം ഇവിടെ കൂടുതൽ ഖനനം നടക്കും. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വർണ്ണ നിക്ഷേപമുള്ള പതിനെട്ടാമത് രാജ്യമാണ് സൗദി അറേബ്യ എന്ന് വേൾഡ്സ് gold കൗൺസിൽ പറയുന്നു. ഈ സാഹചര്യത്തിൽ പുതിയ കണ്ടെത്തൽ ആഗോളതലത്തിൽ സൗദിയുടെ മാറ്റ് വർദ്ധിപ്പിക്കും. News desk Oneindia Malayalam.